എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കറിവേപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടനവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓരോ ചെടികളും അല്ലെങ്കിൽ ഓരോ ചെടികളുടെ പൂക്കളുടെയും ഇലകളുടെ ഒക്കെ പ്രത്യേകതകളെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയുക, വാസ്തുശാസ്ത്രപരമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അറിവുകളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഇത്തരത്തിലുള്ള ഒരു അറിവ് നമുക്ക് ലഭിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് നഷ്ടമൊന്നും വരാൻ പോണില്ല. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഭാഗമായിട്ട്, അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ കുടുംബജീവിതത്തിൽ, നമ്മളുടെ ഗൃഹത്തിൽ നം ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു തടസ്സം അല്ലെങ്കിൽ നമ്മളുടെ സമാധാനം നഷ്ടപ്പെടുന്നൊരവസ്ഥയിൽ നിന്ന് ചിലപ്പം ഇത്തരം വീഡിയോസ് നിങ്ങളെ സഹായിക്കുകയാണെങ്കിലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോസ് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് കറിവേപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അത്യധികം ശുദ്ധമായ പ പരിചരണം ആവശ്യമുള്ളൊരു ചെടിയാണ് കറിവേപ്പ്. കറിവേപ്പിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെയുണ്ട്. ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു കറിവേപ്പിൻ്റെ തൈ നമ്മളുടെ ഗൃഹത്തിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ആ ഗൃഹത്തിലെ ആളുകളുടെ മാനസിക ഐക്യം കൂട്ടുന്നതിന് അത് സഹായിക്കും എന്നാണ് നമ്മളുടെ എന്താ പറയുക നമ്മളുടെ വാസ്തുശാസ്ത്രത്തിലും അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു അറിവിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഓരോ ചെടിക്കും എന്താ പറയുക അതിന് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. നമുക്കറിയണതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്ന ഒട്ടനവധി സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം നമ്മൾ വേണ്ടത്ര വേണ്ടത്ര അയ്യോ വേണ്ടത്ര പരിചരണം കൊടുക്കേണ്ട ഒരു ചെടിയാണ് കറിവേപ്പ്. പറഞ്ഞു വന്നപ്പോൾ നാക്കുളിക്കുകയാണ് കേട്ടോ. ഞാൻ അതിന് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ നമ്മളുടെ ഗൃഹത്തിൽ വഴക്ക്, ശത്രുത എന്നിവ അവസാനിപ്പിക്കാൻ കറിവേപ്പിനെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേരിത് വിശ്വസിക്കും? അതാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് മിറാക്കിൾസ്, അതായത് ഒരുപാട് അത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സസ്യം കൂടിയാണ് കറിവേപ്പ്. എന്നാൽ കറിവേപ്പ് നമ്മൾ എന്താ പറയുക, കറിവേപ്പ് നമ്മൾ നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ കടയ്ക്കൽ പോയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ കറിവേപ്പ് നട നട്ട് വളർത്തുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി ദോഷം വരും കേട്ടോ. പലർക്കും അതറിയില്ല. പലരും എന്താണ് നമ്മളുടെ കറിയിലിടാനും അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കറിവേപ്പ് നട്ട് വളർത്തും. പക്ഷെ അതിൻ്റെ പല വശങ്ങളും നമുക്ക് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഔഷധ ഗുണം കൂടുതലുള്ള ഒരു ഇലയാണ് കറിവേപ്പ്. അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. ആരോഗ്യ ഗുണങ്ങൾ കൂടാതെ നിരവധി ആത്മീയ ഗുണങ്ങൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ആത്മീയ സംബന്ധമായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ പറയണത് കേട്ടോ.
അപ്പോൾ ദൈവിക ശക്തി അല്ലെങ്കിൽ ഈശ്വരാധീനം നമ്മളുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് നമ്മളുടെ കറിവേപ്പ് സഹായിക്കും. നമ്മളുടെ ഗൃഹത്തിൽ നമ്മളൊരു ഒരു തൈ നമ്മൾ നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ ദൈവിക ശക്തി അല്ലെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കും. അതായത് കറിവേപ്പ് പറയുമ്പോൾ മഹാലക്ഷ്മിയുടെ കടാക്ഷമുള്ളൊരു ചെടിയാണ്. അത് നട്ട് വളർത്തുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കിക്കൊണ്ട് പുറന്തള്ളിക്കൊണ്ട് നമ്മളുടെ ഗൃഹത്തിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മളുടെ ഗൃഹത്തിലുള്ള അംഗങ്ങളുടെ മാനസിക ഐക്യം കൂട്ടുന്നതിനും ഈ കറിവേപ്പ് സഹായിക്കുന്നുണ്ട്. നമ്മളുടെ ഗൃഹത്തിൽ വർഷങ്ങളായിട്ടുള്ള വഴക്ക്, ശത്രുത ഇതൊന്നും ഇല്ലാത്ത കുടുംബങ്ങളൊന്നും ഇല്ല കേട്ടോ. മെജോറിറ്റി കുടുംബങ്ങളിലും ഇതൊക്കെ സർവ്വസാധാരണയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്, വഴക്കും ശത്രുതയൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നതിനും ഈ കറിവേപ്പിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ സാമീപ്യം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കറിവേ കറിവേപ്പ് നട്ട് പരിപാലിക്കുമ്പോൾ അല്ലെങ്കിൽ വളർത്തി വലുതാക്കി പന്തലിപ്പിച്ച് വരുന്ന സമയത്ത് നമ്മളുടെ ഗൃഹത്തിലേക്കൊരു പോസിറ്റീവ് എനർജി എന്താ പറയുക വർദ്ധിക്കും. അത് നമ്മൾ നല്ല രീതിയിൽ നട്ട് പരിപാലിക്കുക. അങ്ങനെ അത് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൃഹത്തിൽ എല്ലാ രീതിയിലും, നമ്മളൊരു ഗൃഹത്തിൽ താമസിക്കുമ്പോൾ ആ ഗൃഹത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താ? സമാധാനവും സന്തോഷവും ആരോഗ്യവും. ഏ അതുപോലെ തന്നെയാണ് നമുക്ക് പിന്നീട് വരുന്ന കാര്യങ്ങളാണ് പണം. പണമില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തെന്നല്ല, ഏത് കാലത്തും പണത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോൾ കോടീശ്വരന്മാരല്ലെങ്കിൽ പോലും നമ്മളുടെ ബേസിക്കായിട്ടുള്ള പല നീഡ്സും സാധിക്കാൻ നമുക്ക് പണം അത്യാവശ്യമല്ലേ? അപ്പം എല്ലാ രീതിയിലും നമുക്കൊരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് ലൈഫ് ഉണ്ടാകുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പിൻ്റെ ഇല അല്ലെങ്കിൽ ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിൽ കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നശിച്ച് പോവുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളത് പിഴുത് കളയണം. പിന്നെ അതിനെ അവിടെ നിർത്താൻ പാടില്ല കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുക, ഒരു ചെറിയ ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ പറയുക ഒരെണ്ണം മേടിച്ചിട്ട് നട്ട് പിടിപ്പിക്കണം. എല്ലാ ഗൃഹത്തിലും ഒരു തൈയെങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ ഒരു ഗൃഹത്തിൻ്റെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം പരിപാലിക്കാൻ നമ്മളുടെ കറിവേപ്പിന് എന്താ പറയുക സാധിക്കും എന്നാണ് ആത്മീയപരമായിട്ടുള്ളൊരു വിശ്വാസം. അത് വെറുതെയുള്ള ഒരു തെറ്റായ ധാരണയല്ല, അതിൻ്റെ പിന്നിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്താണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിൽ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഏ അത് ഞാൻ പറഞ്ഞു വരാം. നിങ്ങളിപ്പോൾ ഒരു കറിവേപ്പിൻ്റെ തൈ മേടിച്ചിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ നട്ട് പിടിപ്പിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ കന്നിമൂലയിൽ നട്ട് പിടിപ്പിക്കരുത്, മറിച്ച് ഈശാനമൂല ഈശാനമൂലയിൽ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും നമ്മുടെ കന്നിമൂലയിൽ വെച്ച് പിടിപ്പിക്കരുത് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ചുവട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും മലിനജലം കറിവേപ്പിൻ്റെ ചുവട്ടിലേക്ക് എത്തരുത്. അതായത് നമ്മൾ അലക്കണ വെള്ളം, വാഷ് ബേസിൽ നിന്ന് വരുന്ന വെള്ളം, നമ്മൾ കുളിക്കണ വെള്ളം, ഇത്തരത്തിലുള്ള എന്താ പറയുക മലിനമായ ജലങ്ങളൊന്നും തന്നെ കറിവേപ്പിൻ്റെ ചുവട്ടിലേക്ക് എത്തരുത്. അങ്ങനെ എത്തുന്നതിലൂടെ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനും കലഹങ്ങൾ വർദ്ധിക്കുന്നതിനും വഴക്കുകൾ വർദ്ധിക്കുന്നതിനും കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നതിനും കാരണമാവും കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മീനിൻ്റെ വെള്ളം, എച്ചിൽ പാത്രങ്ങൾ കഴുകിയിട്ടുള്ള, അതായത് പാത്രങ്ങൾ കഴുകിയിട്ടുള്ള എച്ചിൽ വെള്ളം, എച്ചിൽ എന്നിവയൊന്നും കറിവേപ്പിൻ്റെ ചോട്ടിക്ക് ഇടരുത്. ചിലർ മുട്ടത്തോടൊക്കെ ഇടുന്ന കണ്ടില്ലേ? എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെയൊന്നും ചെയ്യരുത്. ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മളുടെ ഒരു കറിവേപ്പിന് ഒട്ടനവധി പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. മീൻ കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ പാത്രം കഴുകിയ എച്ചിൽ വെള്ളമോ ഒന്നും നമ്മൾ കറിവേപ്പിൻ്റെ ചോട്ടിൽ ഇടാൻ പാടില്ല കേട്ടോ. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള അലക്കിയ വെള്ളത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ അലക്കിയ വെള്ളം പോണതിൻ്റെ ആ ചാല് കീറിയിട്ട് നമ്മളുടെ കറിവേപ്പിൻ്റെ ചോട്ടിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ കുളിക്കുന്ന വെള്ളം, വാഷ് ബേസിൽ നിന്ന് പോണ വെള്ളം, മീൻ കഴുകിയ വെള്ളം, പാത്രം കഴുകിയ എച്ചിൽ വെള്ളം, ഇതൊക്കെ നമ്മളുടെ കറിവേപ്പ് കറിവേപ്പിൻ്റെ ചുവട്ടിലേക്കാണ് പോണെങ്കിൽ ആ ഗൃഹത്തിൽ തീർച്ചയായിട്ടും വഴക്കും വൈരാഗ്യം എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാവും. അപ്പം അറിഞ്ഞു വെച്ചിട്ട് ആരും ഇത്തരം ദോഷങ്ങളൊന്നും ചെയ്യരുത്. അക്കാര്യം ഞാൻ എടുത്ത് പറയാണ്. എന്നാൽ നമ്മുടെ ഗൃഹത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത്, അതുപോലെ തന്നെ ഈശാന മൂല, വടക്ക് കിഴക്കേ മൂല, അവിടങ്ങളിലൊക്കെ ആയിട്ട് കറിവേപ്പ് നട്ടുപിടിപ്പിക്കുക. വളരെയധികം ഔഷധ ഗുണം അതുപോലെ തന്നെ ആത്മീയ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് കറിവേപ്പ്. അപ്പോൾ കറിവേപ്പിൻ്റെ ആ ഒരു സാ സാമീപ്യം നമ്മളുടെ ഗൃഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. പ്രത്യേകിച്ച് കുടുംബത്തിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുകയും കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരു ഐക്യം വളർത്തുന്നതിനും മാനസികമായിട്ടുള്ളൊരു ഐക്യം കൂട്ടിയിണക്കി വളർത്തുന്നതിന് അത് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജീനെ ഇല്ലാതെയാക്കിക്കൊണ്ട് ഗൃഹത്തിലേക്കൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിനും സഹായിക്കും. അതേസമയം നമ്മൾ കറിവേപ്പ് മോശമായ രീതിയിലാണ് പരിചരിക്കുന്നതെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ വൃത്തികെട്ട രീതിയിൽ വേസ്റ്റും അതും ഇതും അഴുക്ക് മലിനജലം ഒക്കെ കൊണ്ടിടുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി ദോഷങ്ങളും വരും. അങ്ങനെ നമ്മളുടെ ഗൃഹത്തിലെ വഴക്കും വൈരാഗ്യങ്ങളും വർദ്ധിക്കുന്നതിനും കാരണമാവും. അപ്പം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞ് വേണം ചെയ്യാൻ. അല്ലാതെ എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരാൾ രണ്ട് വേപ്പും തൈ വെച്ചു, അപ്പം ഞാൻ പത്തെണ്ണം വെക്കുമെന്ന് വിചാരിച്ച് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, അത് അത്യാവശ്യമാണ്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്, അറിയണം. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കാരണം നമ്മളുടെ കുടുംബത്തിൽ മനസ്സമാധാനം നഷ്ടപ്പെടാൻ പാടില്ല.
ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മളെല്ലാവരും എന്തിനൊരു വീട് വയ്ക്കുന്നത് ആ വീട്ടിലെ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടിയിട്ട് ജീവിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം സസ്യങ്ങളൊക്കെ നമ്മളുടെ ഗൃഹത്തിൽ വളരെ അത്യാവശ്യമായിട്ട് നട്ടുപിടിപ്പിക്കേണ്ട ചെടികളാണ്. എന്നാൽ നമ്മൾ എന്താ പറയുക, പരിപാലിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മളുടെ ഗൃഹത്തിലും അതിനനുസരിച്ച് കുറേ മാറ്റങ്ങൾ വരും. ഞാൻ എടുത്തു പറയണം, മഹാലക്ഷ്മിയുടെ കടാക്ഷം കൂടുതലുള്ളൊരു ചെടിയാണ് നമ്മളുടെ കറിവേപ്പ്. അപ്പോൾ അതിൻ്റെ ആത്മീയ വശങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ ചെയ്യണം എന്ന് തോന്നുകയാണ്, എന്തെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. എനിക്ക് എൻ്റേതായ ഒരു ശൈലിയുണ്ട്. ആ ഒരു രീതിയിലാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യണത്. പലരും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യണ കാണാറുണ്ട്, വളരെ മോശമാണ്, വലിച്ചു നീട്ടി പറയണു, ബോറാണ്, അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ രീതിയിലൂടെയാണ് കേട്ടോ ഞാൻ പറയണേ.